Kerala State Service Pensioners Union Cheruvattoor യൂണിറ്റിന്റെ ഈ വർഷത്തെ മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങൾ സമാപിച്ചു. പുതിയ മെമ്പർമാർക്കുള്ള അംഗത്വ വിതരണം, നിലവിലുള്ള അംഗങ്ങളുടെ അംഗത്വം പുതുക്കൽ, സർവീസ് പെൻഷനർ മാസിക വരിക്കാരെ ചേർക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് നടന്നത്.
Kerala State Service Pensioners Union Cheruvattoor യൂണിറ്റിന്റെ ഈ വർഷത്തെ മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങൾ സമാപിച്ചു. പുതിയ മെമ്പർമാർക്കുള്ള അംഗത്വ വിതരണം, നിലവിലുള്ള അംഗങ്ങളുടെ അംഗത്വം പുതുക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളോടെയാണ് നടന്നത്. ഒക്ടോബർ 3 മുതൽ ആരംഭിച്ച മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ പുതിയ മെമ്പർമാർക്കുള്ള അംഗത്വ വിതരണം, നിലവിലുള്ള അംഗങ്ങളുടെ അംഗത്വം പുതുക്കൽ, 2026 വർഷത്തേക്കുള്ള സർവീസ് പെൻഷനർ മാസിക വരിക്കാരെ ചേർക്കൽ, പെൻഷൻകാർക്കുള്ള ട്രഷറിയിൽ സമർപ്പിക്കുന്നതിനുള്ള ഡേറ്റാ ഷീറ്റ് വിതരണം പൂരിപ്പിക്കൽ എന്നീ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നത്. യൂണിറ്റിന്റെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന പ്രവർത്തനങ്ങൾക്ക് കെഎസ്എസ്പിയു ജില്ലാ vice president Cheruvattoor Narayanan, unit secretary A K. Kunjumuhammad, president Parameswaran Namboothiri, ജില്ലാ കമ്മിറ്റി അംഗം A R. Vilasini, unit vice president T K. Jamaluddin, joint സെക്രട്ടറിമാരായ A S. Ravi, A K. Sheela, committee അംഗങ്ങളായ T N. Anilkumar, E K. Kusuman, K A. Sreedharan, T M. Aleema teacher, V N. Gopi എന്നിവർ നേതൃത്വം നൽകി.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.